Lok Sabha തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണിപ്പോൾ എല്ലാവരും. ജനങ്ങളും നേതാക്കളും ഉറ്റുനോക്കുന്നത് ആര് രാജ്യം ഭരിക്കുമെന്നത് തന്നെയാണ്. ഇനിയും മോദി തന്നെയായിരിക്കുമോ ഭരണം എന്നത് എല്ലാവരും ഉറ്റുനോക്കുന്ന മറ്റൊരു വസ്തുതയും കൂടിയാണ്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ പണമിടപാടുകൾ നിരീക്ഷിക്കാൻ നിർദ്ദേശം. കള്ളപ്പണത്തിൽ കണ്ണടയ്ക്കരുത് എന്നതാണ് ഉപദേശം. ആറ് ജില്ലകളിലെ ഒരുക്കങ്ങൾ വിലയിരുത്തിയുള്ള സർവേയാണ് പുറത്തുവരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അനധികൃത പണമിടപാടുകൾ കർശനമായി തടയാൻ സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ sanjay kaul ജില്ലാ ഭരണാധികാരികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതനുസരിച്ച് എറണാകുളം, ആലപ്പുഴ, കോട്ടയം, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ വിലയിരുത്താൻ എറണാകുളം I M A ഹാളിൽ ചേർന്ന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എല്ലാ ബാങ്കുകളിലെയും സംശയകരമായ ഇടപാടുകൾ നിരീക്ഷിക്കുകയും ആദായ നികുതി വകുപ്പ് കൺട്രോൾ റൂം സജ്ജമാക്കിയിട്ടുണ്ടും. അതിർത്തി പങ്കിടുന്ന ജില്ലകളിലും ജില്ലാ അതിർത്തികളിലും കർശന പരിശോധനയും ഉറപ്പാക്കണം. ചെക്ക് പോസ്റ്റുകളിൽ സി സി ടി വി നിരീക്ഷണം ശക്തമാക്കണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. വിവിധ എൻഫോഴ്സ്മെന്റ് ഏജൻസികളുടെ സംസ്ഥാന നോഡൽ ഓഫീസർമാർ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നടപടി വിശദീകരിച്ചിട്ടുമുണ്ട്. അഡീഷണൽ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരായ doctor Adeela Abdulla, V R Premkumar, Ernakulam, Alappuzha, Kottayam, Thrissur, Palakkad, Malappuram ജില്ലകളിലെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ കൂടിയായ ജില്ലാ കളക്ടർമാർ, ജില്ലാ പോലീസ് മേധാവിമാർ, വരണാധികാരികൾ, ഉപവരണാധികാരികൾ, ഇലക്ഷൻ ഡെപ്യൂട്ടി കളക്ടർമാർ, സംസ്ഥാന എൻഫോഴ്സ്മെന്റ് ഓഫീസുകളിലെ ജില്ലാ ഓഫീസർമാർ എന്നിവർ ആണിവിടെ പങ്കെടുത്തത്. എന്തൊക്കെയാണ് നിർദ്ദേശങ്ങൾ എന്നത് പരിശോധിക്കാം. ഒന്ന്, പരാതിരഹിതമായ തിരഞ്ഞെടുപ്പ് പ്രക്രിയ ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം തിരഞ്ഞെടുപ്പ് നടന്നതിന് ശേഷം അതിന്റെ പേരിൽ എന്തെങ്കിലും പരാതിയോ പരാമർശങ്ങളോ പരിഹാസമോ ഉയരുന്നത് അങ്ങേയറ്റം നാണക്കേടുണ്ടാക്കുന്ന വസ്തുതയാണ്. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് പരാതിരഹിതമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഉറപ്പാക്കാനുള്ള ആവശ്യം. രണ്ട്, മുതിർന്ന പൗരന്മാർക്ക് പ്രധാന പരിഗണന നൽകണം. തെരഞ്ഞെടുപ്പിനെത്തുന്ന മുതിർന്ന പൗരന്മാരിൽ പലരും നടന്നു വരാൻ കഴിയാത്തവരും ഒരുപക്ഷെ എത്താൻ പറ്റാത്ത ജീവിത സാഹചര്യങ്ങൾ ഉള്ളവരുമായിരിക്കും. ആരുടെയും വോട്ട് നിഷേധിക്കാനാവില്ല. എല്ലാ പൗരന്മാർക്കും വോട്ട് മൗലിക അവകാശം തന്നെയാണ്. ഇത് നടപ്പാക്കാൻ ഭരണാധികാരികൾ ശ്രമിക്കുകയും അത് പൂർത്തിയാക്കുകയും വേണം. അതിനായി മുതിർന്ന പൗരന്മാർക്ക് പ്രധാന പരിഗണന നൽകേണ്ടത് അത്യന്താപേക്ഷിതം തന്നെയാണ്. മൂന്ന്, തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ കുട്ടികളെ ഉപയോഗിക്കരുത്. പ്രചാരണ വേളയിൽ കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള രീതികൾക്ക് എതിരെയാണ് ഈ ചട്ടം. പൊതുസ്ഥലങ്ങളിലെ സംവാദത്തിന് മുൻകൂർ അനുമതി വേണം. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നടപടികളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പൊതുസ്ഥലങ്ങളിലെ സംവാദത്തിന് മുൻകൂർ അനുമതി വേണമെന്നത്. വിലയിരുത്തിയ മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ഒന്നാമതായി സുരക്ഷാ ക്രമീകരണങ്ങൾ. പ്രചാരണത്തിലായിക്കോട്ടെ തെരഞ്ഞെടുപ്പിലായിക്കോട്ടെ സുരക്ഷ ഉറപ്പാക്കണം. എല്ലാ പൗരന്മാരുടെയും സുരക്ഷ ഉറപ്പാക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ജില്ലാ തെരഞ്ഞെടുപ്പ് മാനേജ്മെന്റ് പ്ലാനുകൾ കൃത്യമായി തന്നെ പാലിക്കുകയും വേണം. ലോജിസ്റ്റിക്കൽ ആവശ്യകതകൾ പരിഗണിച്ചായിരിക്കണം തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. ഉദ്യോഗസ്ഥരുടെ എണ്ണത്തിലും വ്യക്തത വരുത്തണം. Election photo I D card വിതരണം എന്നിവ കൃത്യമായും സൂക്ഷ്മമായും നടത്തണം. വിവിധ എൻഫോഴ്സ്മെന്റ് ഏജൻസികളുടെ സംസ്ഥാന നോഡൽ ഓഫീസർമാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നടപടികൾ വിശദീകരിക്കുമ്പോൾ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് ഇത് വലിയ ആശ്വാസമാകും. കൃത്യമായും വ്യക്തമായും കാര്യങ്ങൾ ചെയ്യുന്നത് കാര്യങ്ങളുടെ മുന്നോട്ടുള്ള നടത്തിപ്പിനും പിന്നീട് ഉണ്ടാകേണ്ട പ്രശ്നങ്ങൾക്കുള്ള മുൻകൂർ പരിഹാരമാകും. News desk Keralakaumudi.